ഹായ് ഗൈസ്, santhwanam2 ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൽ ആര്യനും മിത്രയും തമ്മിലുള്ള ചെറിയ ചില റൊമാൻസ് സീനുകളാണ്. മിത്ര ആര്യനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് നീ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. കണ്ണുള്ളത് കൊണ്ടാണ് നോക്കുന്നതെന്ന് മിത്രയും പറയുന്നു. അച്യുതനാണെങ്കിൽ ബാലനോടുള്ള ദേഷ്യം അടങ്ങാതിരിക്കുകയാണ്. ബാലനെയും കുടുംബത്തെയും നശിപ്പിച്ചേ അച്യുതൻ അടങ്ങൂ എന്നാണ്. ബാലൻ അച്യുതനെ വാൺ ചെയ്യുന്നുണ്ട്, ഇനി മേലാൽ എൻ്റെ കുടുംബത്തിലേക്ക് കടക്കരുത് എന്ന് ബാലൻ അച്യുതനോട് പറയുന്നുണ്ട്. ഗോമതി വീണ്ടും അമ്പലത്തിൽ വെച്ച് ആ നമ്പൂതിരിയെ കണ്ടുമുട്ടുന്നു. അദ്ദേഹം ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, മകൻ വീട് വിട്ടു പോകാൻ കാരണക്കാരി നിങ്ങളാണോ എന്ന്. എന്നാൽ ഗോമതിക്കത് മനസ്സിലാകുന്നില്ല. ഗോമതി തന്നെയാണല്ലോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. മിഥുൻ അലോകുമായി ചേർന്ന് മിത്രയെയും ആര്യനെയും കുടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാനുള്ള തത്രപ്പാടിലാണ്.